സീസൺ വണ്ണിന് നാളെ വൈകിട്ട് നാല് മണിയോടെ തൃക്കരിപ്പൂർ ഹൈസ്കൂൾ സ്റ്റേഡിയത്തിൽ തുടക്കം കുറിക്കുകയാണ്. വീറും വാശിയും അലയടിക്കുന്ന തൃക്കരിപ്പൂർ പ്രീമിയർ ലീഗ് നാളെ വൈകിട്ട് നാല് മണി മുതൽ.
തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ ഫുട്ബോൾ താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ടൗൺ എഫ് സി തൃക്കരിപ്പൂർ സംഘടിപ്പിക്കുന്ന ഒരു ലക്ഷം രൂപ പ്രൈസ് മണിക്ക് വേണ്ടിയുള്ള തൃക്കരിപ്പൂർ പ്രീമിയർ ലീഗ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ മുന്നോടിയായി വിളംബര ജാഥ സംഘടിപ്പിച്ചു. K F A secretary T K M Muhammad Rafeeq വിളംബര ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. ബീരിച്ചേരി ഗേറ്റ് പരിസരത്ത് നിന്നും ആരംഭിച്ച വിളംബര ജാഥ തൃക്കരിപ്പൂർ ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് എ ജി അക്ബർ, അക്സദ് അബൂബക്കർ, നൌഷാദ് മൂലക്കാടത്ത് എന്നിവർ വിളംബര ജാഥയ്ക്ക് നേതൃത്വം നൽകി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി പി പി ഷുഹൈബ്, പഴയകാല ഫുട്ബോൾ താരങ്ങളായ സി സത്താർ, ഷറഫുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്തിലെ പന്ത്രണ്ട് ടീമുകളെ നാല് ഗ്രൂപ്പുകളാക്കിയുള്ള പ്രാഥമിക മത്സരങ്ങൾ ലീഗ് അടിസ്ഥാനത്തിലും സെമിഫൈനൽ മുതലുള്ള മത്സരങ്ങൾ നോക്കൌട്ട് അടിസ്ഥാനത്തിലുമായിരിക്കും നടക്കുക. ഒരു ടീമിൽ ഒരു ഐക്കൺ പ്ലെയറും രണ്ട് ഗസ്റ്റ് പ്ലെയറുമടക്കം പന്ത്രണ്ട് കളിക്കാർക്ക് രജിസ്റ്റർ ചെയ്യാം. ടൂർണമെന്റിന്റെ ഇരിപ്പിടങ്ങൾ വഴി ലഭിക്കുന്ന വരുമാനം ക്ലബിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിരിക്കും ഉപയോഗിക്കുക.